അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണാം. അപ്പോൾ എന്താ വീഡിയോ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയറും കൂടി ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
വജ്ജഹതു ലില്ലസി ഫത്തറ السماوات والأرض حنيفا مسلما وما أنا من ഇത്താത്ത.
ഓ.
ഇതൊന്ന് പറഞ്ഞു തരോ?
എനിക്കൊരുപാട് എഴുതാനുണ്ട് മാസി.
പ്ലീസ് ഇത്താത്ത, ഇത് നിസ്കാരം തുടങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയല്ലേ? ഇത് പഠിച്ചിട്ട് വരാൻ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഇതെന്തായാലും പഠിക്കണം ഇത്താത്ത.
ശരി ശരി, ഞാനിതാ വരുന്നു. എൻ്റെ കൂടെ വായിക്കണം കേട്ടാ.
ആ, ശരി ഇത്താത്ത.
വജ്ജഹതു വജ്ഹിയ.
വജ്ജഹതു വജ്ഹിയ.
ലില്ലദി.
ലില്ലദി.
ഫത്തറസ്സമാവാതി.
ഫത്തറസ്സമാവാതി.
വൽ അർള.
വൽ അർള.
ഹനീഫൻ.
ഹനീഫൻ.
മുസ്ലിമൻ.
മുസ്ലിമൻ.
വമാ അന.
വമാ അന.
മിനൽ.
മിനൽ.
മുശ്രിക്കീൻ.
മുശ്രിക്കീൻ.
ഇന്ന സ്വലാത്തി.
ഇന്ന സ്വലാത്തി.
വനുസുക്കി.
വനുസുക്കി.
വമഹിയായ.
വമഹിയായ. ഇത്താത്ത, ഇതിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞു തരോ?
ശരി, ശ്രദ്ധിച്ചു കേട്ടോ. വജ്ജഹത്തു വജ്ഹിയ, തീർച്ചയായും ഞാൻ എൻ്റെ മുഖം തിരിഞ്ഞിരിക്കുന്നു. ലില്ലദി ഫത്തറ സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്റെ നേർക്ക്. ഹനീഫൻ മുസ്ലിമൻ, നേർമാർഗത്തിലായിക്കൊണ്ടും അനുസരണമുള്ളവനായിക്കൊണ്ടും. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി, തീർച്ചയായും എൻ്റെ നിസ്കാരവും എൻ്റെ ത്യാഗ പരിശ്രമങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരനുമില്ല. വബിസാലിക ഉമിർത്തു, അപ്രകാരമാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമുകളിൽപ്പെട്ടവനാകുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ?
ആ, മനസ്സിലായി താത്ത.